ഒരു പഞ്ചവിഷയങ്ങൾ വളരെ പ്രധാനമാണ് മനുഷ്യന്റെ ശരീരം ആത്മാവ് അതേപോലെ തന്നെ മനുഷ്യന്റെ അഭിമാനം മനുഷ്യന്റെ സമ്പത്ത് ദീനീയായ ധാർമ്മികമായ രാജ്യത്തിൻ്റെ നിഷ്ഠ ഈ തരത്തിലുള്ളവർക്ക് സുരക്ഷ നൽകണം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ആ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഞ്ചു കാര്യങ്ങൾക്ക് തകരാറ് വരുത്തുന്നതിന് കൃത്യമായ തരത്തിലുള്ള ശിക്ഷണ നടപടികളുള്ള ശിക്ഷ അങ്ങനെയാണ് ഓരോ കുറ്റകൃത്യങ്ങളുടെയും ശിക്ഷ പരലോകത്താണ് ശിക്ഷാ ശിക്ഷണെന്നുള്ള ഞമ്മക്ക് ശിക്ഷിക്കാൻ കഴിയില്ല കാരണം കുറ്റകൃത്യങ്ങളുടെ കൃത്യമായ കണക്കും കൃത്യമായ ഗൗരവവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല ഒരു കോടതിക്കും മനസ്സിലാക്കാൻ കഴിയില്ല കുറ്റകൃത്യങ്ങളുടെ ശരിയായ അളവ് ആ കുറ്റകൃത്യം ചെയ്ത ആളുടെ മനസ്സിനെ നോക്കിയിട്ടാണ് ശരിക്കും നോക്കേണ്ടത് അത് മനസ്സറിയുന്ന അള്ളാഹുവിന് മാത്രമേ അറിയൂ അതുകൊണ്ട് തന്നെ ഏത് കുറ്റകൃത്യങ്ങൾക്കുമുള്ള നീതിപരമായ ശിക്ഷ പരലോകത്താണുള്ളത് അതിനാണ് പരലോകമെന്ന ഒരു ലോകം നിശ്ചയിച്ചിട്ടുള്ളതും അവിടെ പ്രത്യേകമായ ശിക്ഷകൾ പ്രത്യേകം താക്കീത് നൽകി നമ്മെ ബോധ്യപ്പെടുത്തുന്നതും അപ്പൊ കുറ്റകൃത്യങ്ങളുടെ ശിക്ഷ അവിടെയാണ് ഈ രാജ്യത്ത് രാഷ്ട്രം സമാധാനപരമായി നിലകൊള്ളാൻ രാഷ്ട്രത്തെ പൗരന്മാർക്ക് സുരക്ഷ ലഭിക്കുന്നതിന് വേണ്ടി ചില കുറ്റകൃത്യങ്ങളെ ഭീകരമായ കുറ്റകൃത്യങ്ങളാക്കി കണക്കുകൂട്ടിയിട്ട് അതിന് ചില ശിക്ഷണപരമായ ശിക്ഷകൾ നിശ്ചയിച്ചിട്ടുണ്ട് അതിന് ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം ഏത് കുറ്റത്തിന് പകരം കൊടുക്കുമ്പോൾ അതിനൊക്കെ ശിക്ഷുള്ള ബദൽ പറയാം മലയാളത്തിൽ അപ്പൊ ആ നിനക്ക് ശിക്ഷ എന്ന് പറയാമെങ്കിലും വാസ്തവത്തിൽ ഈ ശിക്ഷകളൊക്കെ ശിക്ഷണ നടപടികൾ രാജ്യത്ത് നന്മ നടപ്പാക്കാൻ ധർമ്മം നടപ്പാക്കാൻ വിശ്വാസം നിലനിൽക്കാൻ ജനങ്ങളുടെ സുരക്ഷ ഇതൊക്കെ ഉദ്ദേശം വെച്ചുകൊണ്ട് അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് കൊലയാളിക്ക് പകരമുള്ള പ്രതിക്രിയ നിയമം അത് കിസാസെന്നാണ് അതിന് പറയാം കലയാളിക്ക് വധത്തിന്റെ പേരിലുള്ള ഇപ്പൊ നമ്മൾ ഗ്രീഷ്മന്റെ കാര്യം പറയാം ഗ്രീഷ്മന്റെയും ഷാരോഹന്റെയും ഇസ്ലാമിക ഭരണമാണെങ്കിൽ ഈ കൊല എന്ത് കൊലയാണ് നോക്ക കൊല മൂന്ന് വിധ കൊലകളുണ്ട് മനഃപൂർവം ബോധപൂർവം കൊല്ലാൻ ഉദ്ദേശിച്ചു കൊണ്ടു തന്നെ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന മാർഗമാണ് കൊല ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് കൊല്ല ഇത് അന്തൻ കൊലയാണ് സാധാരണഗതിയിൽ കൊല്ലാനുദ്ദേശിക്കുന്ന മാർഗേണയല്ലാതെ കൊല്ലുന്ന കൊല അത് കൊലയിൽ ചെന്ന് അവസാനിച്ചു വധത്തിൽ അവസാനിച്ചു മരണത്തിൽ അവസാനിച്ചു അങ്ങനെ വരുന്ന ശിബുഹ എന്ന് പറയും അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാതെ കൊല സംഭവിക്കുക ഉന്തി തള്ളിട്ടപ്പോഴോ വേറെ ചെയ്തപ്പോഴോ എങ്ങനെയോ മർമ്മത്ത് കെട്ടിയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണിട്ടോ ഏതെങ്കിലും സംഭവത്തിൽ അങ്ങനെ സംഭവിക്കുക സത്തത് എന്ന് പറയും ഇതിൽ അന്തം നെൽക്കുള്ള കൊലക്ക് സാധാരണ ഉപയോഗിക്കുന്ന മാർഗേണയുള്ള കൊലയാണ് വാസ്തവത്തിൽ അന്തം നൽകുള്ള കൊല അതിനു മാത്രമേ ഇസ്ലാമിൽ തെളിഞ്ഞാൽ വധശിക്ഷ എന്ന് പറയുന്ന ഒരു ശിക്ഷ നിയമിക്കപ്പെട്ടിട്ടുള്ളൂ വധശിക്ഷ നിയമമുണ്ട് അതാരും സമ്മതിക്കും കാരണം മനഃപൂർവ്വം ഉപയോഗിക്കുന്ന സംഗതികൾ കൊണ്ട് തന്നെയാണ് കൊല്ലുകയാണ് കഴുത്തറുത്ത് കൊല്ല അടിച്ചങ്ങ് കൊല്ലുക മർമ്മത്ത് തല്ലിക്കൊണ്ട് കൊല്ലുക ശ്വാസം മുട്ടിച്ചിട്ട് ഞെക്കിയിട്ട് കൊല്ലുക ഈ തരത്തിലുള്ള കൊലയൊക്കെ കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സാധാരണ കൊല്ലുന്ന പാർക്ക് തന്നെയുള്ള കൊലയാണ് ഇങ്ങനത്തെ കൊലക്ക് കൊലയുണ്ട് പകരം വധശിക്ഷയുണ്ട് ആ വധശിക്ഷാണ് ഇസ്ലാമതി വ്യവസ്ഥ ചെയ്യുന്നത് ഈ കൊല്ലപ്പെട്ട ആരുടെ അനന്തരഗാമികൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഇതിന് പകരം പ്രതിക്രിയ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട് അതിനാണ് ഇസ്ലാമിയ കോടതി വിധിക്കുക ഇസ്ലാമിയ കോതി വിധിക്കുക പ്രതിക്രിയ നടത്തുക സ്വന്തം വാപ്പാനെ കൊന്നിട്ട് മക്കൾക്ക് പകരം ആ കൊന്ന ഘാതകനെ കൊന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മാനസികമായിട്ടുള്ള വലിയ സങ്കടവും എക്കാലത്തേക്കും അവർക്ക് തീരാൽ തീരാത്ത പക ഈ കുടുംബത്തോടും ഘാതകനോടും ഘാതകന്റെ കുടുംബത്തോടും ഒക്കെ തോന്നുന്നത് തൽക്കാലം ഇല്ലാതാക്കാനും അവർക്ക് മനസ്സിനൊരു സമാധാനം കിട്ടാനും ഇത് ഉപകരിക്കും അതോടൊപ്പം കൊലക്കുറ്റം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വലിയ താക്കീതുമാകും അതുകൊണ്ട് തന്നെ കൊലയും വധവുമൊക്കെ കൃത്യമായ രീതിയിൽ പ്രതിക്രിയ നിയമം എടുക്കും എന്ന് നിയമ മുഖേന സാധ്യത സാധികതയുള്ള നിയമ മുഖേന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൽ കൊലക്കുറ്റങ്ങൾ വളരെ കുറയും അപ്പൊ കൊലക്കുറ്റങ്ങൾക്ക് കൊല എന്ന് പറഞ്ഞ ഒന്നുണ്ട് അത് പ്രതിക്രിയ കൊലയാണ് അത് എല്ലാം തൂക്കിക്കൊല്ല എന്നല്ല അതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കുന്ന നിയമത്തിന് കൊടുക്കുന്നതാണ് അവർക്ക് ഉപകാരപ്രദമായ രീതിയിലോ എളുപ്പമായ രീതിയിലോ ഒക്കെ അവർ കാണിക്കും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് കൊന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണ് അനന്തരാവകാശികൾ കോടതി വിധിക്കനുസരിച്ചുകൊണ്ട് പ്രതിക്രിയ നടപ്പാക്കുകയാണെങ്കിൽ ചെയ്യാം അനന്തരാവകാശികളാണ് അത് നടപ്പാക്കേണ്ടത് അത് നടപ്പാക്കാൻ പക്ഷേ കോടതി വിധിക്കണം ഇസ്ലാമിക കോടതി വിധിക്കണം കോടതി വിധിച്ചിട്ട് പ്രതിക്രിയാക്രമം എന്നില്ല നിങ്ങൾക്ക് അടിച്ചടിച്ച് കൊന്നുപോലെ അടിച്ചടിച്ചു പോരില്ല അതൊരു സംഘം ചേർന്നിട്ട് ഒരു മനുഷ്യനെ കൊന്നതാണെങ്കിൽ ആ സംഘത്തെ മുഴുവൻ കൊല്ലും അത് അത് പ്രതിക്രിയെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അനുവാദവും കൊടുക്കലാണ് അതേ സമയത്ത് അനന്തരകാമികൾക്ക് ക്ഷമിക്കാം പൊറുക്കാം പ്രതിഫലമില്ലാതെയും ക്ഷമിക്കാം ഞങ്ങൾ ക്ഷമിച്ചാലും സാമ്പത്തികമായി വലിയ ഒരു ദിയത്ത് എന്ന പേരിലുള്ളൊരു ഒരു നഷ്ടപരിഹാര തുക നൂറ് വട്ടകങ്ങൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഇന്നിന്ന വയസ്സാകണമെന്ന് കണക്കാക്കിയിട്ടുള്ള ഒരു മൂന്ന് തരം രൂപത്തിൽ കണക്കാക്കപ്പെട്ടിട്ടുള്ള ഒട്ടകങ്ങളാണ് നൂറൊട്ടകം അപ്പൊ വലിയ സംഖ്യ ഉണ്ടാവും അത്രയും വലിയ സംഖ്യ ദിയത്ത് എന്ന് പറഞ്ഞ പേര് നമുക്കറിയാം ഇപ്പം അടുത്ത് ഫറൂഖിലെ ഒരു റഹീമിന്റെ കേസ് ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ എത്രയാണ് ഇപ്പൊ ആ വലിയ ദിയത്ത് അത് കൃത്യമായി ഇസ്ലാമിക നിയമപ്രകാരം ഷാഫി മധുഹബന്റെ നിയമപ്രകാരമാണ് നമ്മൾ സംസാരിക്കുന്നത് ഷാഫി മധുബാണ് ഷാഫി മധബമ്മന്റെ നിയമപ്രകാരമുള്ള ശിക്ഷയാണ് സൗദിയിൽ നടപ്പാക്കുന്നതെന്ന് നമുക്ക് അഭിപ്രായമില്ലാണ്ട് മധുഹബു അതല്ല എന്നാൽ പോലും കൊലക്കുറ്റം ചെയ്ത ആളോട് കൊല്ലപ്പെട്ട ആളുടെ അനന്തരഗാമികൾക്ക് മാപ്പ് നൽകാനുള്ള അവകാശം പ്രവർത്തനം മാപ്പ് നൽകണം എങ്കിലേ സമ്പത്ത് കൊണ്ട് പൊരുത്തപ്പെടുള്ള അല്ലെങ്കിൽ പ്രതിക്രിയ പ്രകാരം എടുക്കാനുള്ള നിയമം ഇസ്ലാമിലുണ്ട് അവിടെയൊന്നും പ്രതിക്രിയ അല്ല അവിടെയൊക്കെ പകരം കൊല്ലുകയാണ് അതല്ല സാഫി മധു പ്രകാരം കിസാസ് കിസാസ് എന്ന പ്രതിക്രിയയാണ് അത് കാതർത്തവന്റെ കാതർക്കും മൂക്കർത്തോന്റെ മൂക്കറുക്കും കയ്യേർത്തോന്റെ കയ്യേർക്കും എങ്ങനെയാ ചെയ്ത് വെച്ചാൽ ആ കുറ്റകൃത്യങ്ങൾക്കനുസരിച്ചുള്ള പ്രതിക്രിയ അതിനിരയായിട്ടുള്ള ആളുടെ അവകാശികൾക്ക് ചെയ്യാനുള്ള വിധി പുറപ്പെടുവിക്കലാണ് ഇസ്ലാമിൻ്റെ നിയമം അത് വളരെ സുന്ദരവും ലോകത്ത് സമാധാനം നിലനിർത്താൻ കൊലക്കുറ്റം പോലുള്ള കുറ്റകൃത്യങ്ങൾ ഇല്ലാതാകാൻ പറ്റുന്നതുമാണ് പിന്നെ ചില ധാർമ്മികമായ രംഗത്തെ സംഗതികൾ നിലനിർത്താൻ വേണ്ടിയിട്ടും ചില ഹദ്കളിൽ കൊലയുണ്ട് വധശിക്ഷ ഹദ്കൾ എന്ന് പറയുന്നത് നടപ്പാക്കൽ വളരെ അപൂർവമായിരിക്കും കാരണം അത്ര കടുത്ത രീതിയിലുള്ള വ്യവസ്ഥകളാണ് അതിനിടത് ഉദാഹരണം പറയാ ഇസ്ലാമിൽ എപ്പോഴും ആക്ഷേപിക്കപ്പെടുന്ന ഒന്നാണ് ഇസ്ലാമിൽ മാത്രമല്ല മതങ്ങളിൽ പല മാറ്റത്തിരുത്തരവർക്കും കയ്യേറ്റങ്ങൾക്കും വിധേയമായിട്ടുള്ള ബൈബിളുകളിൽ എന്നും വായിക്കാൻ കഴിയുന്ന ഒന്നുണ്ട് നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന വാചകം അപ്പം അത് പരീഷന്മാരും മറ്റൊക്കെ പുരോഹിതന്മാരൊക്കെ എന്താണ് ഈ വേഷ്യാസ്ത്രീൻ്റെ ഇപ്പോ യേശുവിനെ ചോദിച്ചപ്പോൾ യേശു പറഞ്ഞൊരു മറുപടിയാണ് ഈ വേശ്യാസ്ത്രീയായ മഗ്ദനനാമറിയത്തിൻ്റെ കൂടെ എന്താണ് യേശുവിനെ എന്ന് ചോദിക്കുമ്പോൾ ഈ മഗ്ദനാമറിയം വേശിയായതുകൊണ്ട് അടുക്കാൻ പാടില്ല നന്നാക്കാൻ സ്വാതന്ത്ര്യമില്ല അവരെ നന്നാക്കാൻ വേണ്ട സമുദ്രാകരന്മാർക്ക് സംസാരിച്ചുകൂടാ എന്നാണെങ്കിൽ ഈ മക്ദനനാമറിയമ്മിന്റെ അതേ പാപം ചെയ്യാത്ത ആരെങ്കിലും നിങ്ങൾ പുരോഹിതന്മാരുടെ കൂട്ടത്തിനുണ്ടെങ്കിൽ അവർ വന്ന് കല്ലെറിയട്ടെ എന്ന് യേശു ക്രിസ്തു പറഞ്ഞു അപ്പൊ നോക്കുമ്പോൾ ഒരു പുരോഹിതനും ആരുമില്ല പാപം ചെയ്യാത്തവരായി ആരുമില്ല എന്നാണ് കണ്ടത് അപ്പൊ ആ നിലക്കുള്ള ഒരു വാചകം ബൈബിളിൽ ഇന്ന് ശേഷിക്കുന്നത് മനസ്സിലാക്കാ കല്ലെറിയുക എന്ന് പറഞ്ഞ ഒരു നിയമം ഇസ്ലാമിക നിയമത്തിൽ പണ്ടേണ്ട് ക്രിസ്ത്യൻ നിയമത്തിലുണ്ട് ഇന്നും ബൈബിളിലെ വാചകമാണ് യേശു ക്രിസ്തുവിന്റെ തന്നെ വാചകം അത് പഴയ നിയമമല്ല പഴയ നിയമമാണെങ്കിൽ വോട്ട് ഡസ്റ്റുമെന്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് വാതകല്ല എന്നൊക്കെ ചിലപ്പോൾ അവർക്ക് പറയാമായിരുന്നു എന്നൊക്കെ വാസ്തവത്തിൽ അതും പറയാമെന്ന് വർത്തില്ല ഇപ്പോഴത്തെ ബൈബിളിലാണ് ഉള്ളത് പാപം ചെയ്യാത്തവൻ കല്ലിറേട്ടെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തൻ്റെ വചനം ആ രീതിയിലുള്ള ഒരു കല്ലേറ് ഉണ്ട് ആ കല്ലേറ് പക്ഷേ ഇസ്ലാമിക രാഷ്ട്രത്തിൽ അതിന്റെ വ്യവസ്ഥകൾ നോക്കിയാൽ സ്വന്തം ഒരാൾ കുറ്റസമ്മം വന്ന് നടത്തിയാൽ മാത്രമേ നടത്താൻ കഴിയൂ അങ്ങനെയാണ് ആകെ ഒന്ന് രണ്ട് കേസ് റസൂൽ ഉദ്ദാൻ്റെ കാലത്ത് നടന്നിട്ടുള്ളത് ഒരു മാഹിസറലി അൻഹുവിന്റെ ഒരു കേസ് സഹീൽ ബുഖാരിയും മറ്റൊക്കെ നിവേദനം ചെയ്തുകൊണ്ട് ഓമത പാത്രക്കാരിൽപ്പെട്ടായ ഓമദീയത്ത് എന്നെ ഒരു പെണ്ണിന്റെ ഒരു കേസും ഉണ്ട് അത് അവർ തന്നെ വന്നിട്ട് സ്വയം ശിക്ഷ വാങ്ങാൻ വേണ്ടി അള്ളഹാൻ്റെ റസൂലിനോട് തോപ ചെയ്തുകൊണ്ട് ഞങ്ങളെ കൊല്ലണം കല്ലെറിഞ്ഞു കൊല്ലണം അങ്ങനത്തെ പാപികളാണ് ഞങ്ങൾ എന്ന് സ്വയം വന്ന് സമ്മതിക്കരുത് സ്വയം വന്ന് സമ്മതിക്കുമ്പം തന്നെ ഭരണാധികാരി അവരെ മെല്ലെ മെല്ലെ പറഞ്ഞേക്കണം ഇല്ലാതെയാക്കണം പലതും പറയണം അതിന് ലെബി പറയും ചെയ്തു നിങ്ങൾ അങ്ങനെ ആക്കിയേക്കാറ് ഇങ്ങനെ ആക്കിയേക്കാറ് മറ്റേ ആക്കിയേക്കാറ് ഒന്നും അല്ല രീതി ഉണ്ടാക്കിണ്ട് കൊല്ലനാണെന്ന് ഒരണ്ട് പറയാം സ്വന്തം എന്തിന് കത്തിച്ചൊലിക്കുന്ന ജഹന്നം എന്റെ നരകശിക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഇവിടെ കൊല്ലപ്പെട്ടാലും തിരക്കേടില്ല നമുക്ക് നരകത്തിന്റെ ശിക്ഷ അവിടെ കിട്ടരുത് എന്ന് ഓർത്തിട്ട് അങ്ങോട്ട് പറഞ്ഞ് സ്വന്തം കുറ്റസമ്മതം നടത്തിക്കൊണ്ട് ശിക്ഷ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങുകയായിരുന്നു അപ്പോൾ പോലും ഏറിന്റെ സമയത്ത് അവർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോ ഓടാൻ കൊടുക്കുക എന്നുള്ളതാണ് അവരെ വീണ്ടും പിടിച്ചു എത്തിക്കെട്ടെന്നുള്ളതാണ് നിയമം അപ്പൊ അങ്ങനത്തെ സംഭവം ഉണ്ടാവും സ്വന്തം എറിഞ്ഞു എറിഞ്ഞുകൊല്ലുക എന്ന് പറഞ്ഞത് ഒരാൾ കുറ്റസമ്മം നടത്താൻ അപൂർവത്തിൽ അപൂർവമായി സ്വഹാബിപര്യനായ ലൗ കുസിമത്ത് തൗബ മദീന നിവാസികളാ സകലം ആ തെറ്റ് ചെയ്തവരാണെങ്കിൽ അവരുടെ മുഴുവൻ തെറ്റ് ആ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാവുകയും ചെയ്യുന്ന ഒരു വലിയ തൗബയാണ് മഹാനായ മായ ചെയ്ത തൗബ എന്നാണ് റസൂൽ വസല്ലം തങ്ങൾ പറഞ്ഞത് അപ്പം ആ തൗബയുടെ പേരിൽ ആരെങ്കിലും ഏറ്റുവാങ്ങുന്നതല്ലാതെ ശരിക്ക് എറിഞ്ഞുകൊല്ലുന്ന ശിക്ഷ നടപ്പാക്കേണ്ട ഒരു അവസ്ഥ കാരണം നാലാളുകൾ ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ ഇന്ന രൂപത്തിൽ വ്യഭിചരിച്ചു ഇന്ന ആളും ഇന്ന പെണ്ണും ഒന്ന് കൃത്യമായിട്ട് സാക്ഷിക്കണം അങ്ങനെ നാലാൾക്ക് സാക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള വ്യഭിചാരം ദോകത്ത് നടക്കുമോ അതാ നടന്നു എന്നാൽ പോരാ ഇന്ന സമയത്ത് ഇന്ന രീതിയിൽ ഇന്ന കോലത്തിൽ എന്തൊക്കെയാ ചെയ്ത ഇടപാട് എന്ന് വെച്ചാൽ ആ ഇടപാടിൻ്റെ വിശദാംശങ്ങൾ മുഴുവനായി സാക്ഷികൾ പറയുമ്പോഴാണ് ഉണ്ടത് അപ്പൊ അങ്ങനൊരു പരസ്യമായ രീതി ഒരിക്കലും ഈ ഇടപാടിന് ഉണ്ടാവൂല അതുകൊണ്ട് തന്നെ ആ ശിക്ഷയും അതും ആ അർത്ഥത്തിൽ സാക്ഷികൾ നിന്നുകൊണ്ട് നടപ്പാക്കാൻ വളരെ ചാൻസ് കുറവാണ് അങ്ങനെട്ടുണ്ടായിട്ടില്ല ഇസ്ലാമിയ ഖിലാഭത്തിൻ്റെ ചരിത്രത്തിൽ രണ്ടേ രണ്ട് സംഭവങ്ങൾ കാലത്ത് കാലത്തുണ്ടായത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ സ്വയം സംവദിച്ചുകൊണ്ട് ശിക്ഷ ഏറ്റുവാങ്ങിയ തൗബയുടേതായിരുന്നു അപ്പം അങ്ങനത്തെ ചില ശിക്ഷകൾ ഇസ്ലാമിൽ വെച്ച് എന്താന്ന് വെച്ചാൽ ആ ശിക്ഷ ഗൗരവതരമായിട്ടുണ്ട് എന്നുള്ള താക്കീത് ഉണ്ടായാൽ അത് നടപ്പാക്കാനല്ല താക്കീതിന് ഷർത്തുകളും നിയമങ്ങളൊക്കെ താൻ നടപ്പാക്കും നടപ്പാക്കൂലെന്നല്ല പറയുന്നതിനർത്ഥം നടപ്പാക്കാനുള്ളതിലേറെ സാക്ഷികളിൽ അത് സാക്ഷി നിൽക്കുന്ന കോലത്തിൽ അത്ര പരസ്യമായി കൊണ്ട് ഇസ്ലാമിക രാഷ്ട്രത്തിൽ രാജ്യത്ത് ചെയ്യരുത് എന്ന് പറയാനാണ് അപ്പൊ ആ രീതിയിലുള്ള ചില വധശിക്ഷകൾ കൊലകൾ ഇസ്ലാമിക രീതിയിൽ ഹദ്യായോ പ്രതിക്രിയ നിയമമുണ്ട് അതൊക്കെ ന്യായവുമാണ് അതെ ന്യായം പോലെ തന്നെ ന്യായീകരിക്കാൻ എല്ലാവർക്കും കഴിയും അതൊന്നുമില്ലാതെ തന്നെ രാജ്യമായ രാജ്യങ്ങളിലൊക്കെ കൊലക്കുറ്റം എന്ന് പറയുന്നത് മഹാകുറ്റമായി കണ്ടുകൊണ്ട് അതിന് പകരം വധശിക്ഷ എന്ന് പറയുന്ന ഒരു ശിക്ഷ എടുത്തു കളയാതെ രാജ്യനിയമങ്ങളിലൊക്കെ ശിക്ഷാനിയമങ്ങളിലൊക്കെ വച്ചിരിക്കുന്നത് തീർത്തും ന്യായമായത് കൊണ്ട് തന്നെയാണ് പക്ഷെ ചിലർക്കും കണ്ട് ചില സമയത്ത് മാത്രം ചില ഭാഗത്തേക്ക് മാത്രം കരുണ ഒഴുകയാണ് കരുണ അർത്ഥവത്തായ കരുണയല്ല നീതിനിഷ്ഠമല്ല എന്നതുകൊണ്ട് തന്നെ അത് അനാവശ്യമാണ്